നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 07.08.2024 ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും നോക്കാം. ഇന്ന് രണ്ട് ഷോർട്ട് ലിസ്റ്റുകളും നാല് റാങ്ക് ലിസ്റ്റുകളുമാണ് PSC പ്രസിദ്ധീകരിച്ചത്. ആദ്യ ഷോർട്ട് ലിസ്റ്റ് ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് മുസ്ലിം വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട Assistant Insurance Medical Officer, category number 453/2023. 29.04.2024-ൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 50.33 മാർക്കാണ്. 10 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ short list insurance medical service ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള Assistant Insurance Medical Officer, category number 494/2023. 29.4.2024-ൽ നടന്ന പരീക്ഷയുടെ കട്ട് ഓഫ് 51.33 മാർക്കാണ്. മെയിൻ ലിസ്റ്റിൽ 197 പേരും സപ്ലിമെൻ്റ് ലിസ്റ്റിൽ 221 പേരുമാണുള്ളത്. ആകെ 418 പേരാണ് ഷോർട്ട് ലിസ്റ്റിലുള്ളത്. റിപ്പോർട്ട് ചെയ്ത ഒഴിവുകളുടെ വിവരങ്ങൾ ലഭ്യമല്ല. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും 140 പേർക്കായിരുന്നു നിയമന ശുപാർശ ലഭിച്ചത്. ഇന്ന് പ്രസിദ്ധീകരിച്ച റാങ്ക് ലിസ്റ്റുകൾ നോക്കാം. ആദ്യ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 60/2020. Scheduled Tribe Development ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള data entry operator, main ലിസ്റ്റിൽ നാല് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എട്ട് പേരുമാണുള്ളത്. ആകെ 12 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 51/2023. കോഴിക്കോട് ജില്ലയിലെ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഡെവലപ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ലാറ്റിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട കുക്ക്, ഏഴ് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 429/2022. തിരുവനന്തപുരം ജില്ലയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ലാറ്റിൻ കത്തോലിക് ആംഗ്ലോ ഇന്ത്യൻ വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട UP School Teacher Malayalam Medium, ഒൻപത് പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാലാമത്തെ റാങ്ക് ലിസ്റ്റ് കാറ്റഗറി നമ്പർ 616/2023. ഇടുക്കി ജില്ലയിലെ ഹെൽത്ത് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ധീവര വിഭാഗത്തിനായി സംവരണം ചെയ്യപ്പെട്ട Junior Public Health Nurse Grade 2, 10 പേരാണ് റാങ്ക് ലിസ്റ്റിലുള്ളത്. ഒരൊഴിവാണ് PSCയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് PSC പ്രസിദ്ധീകരിച്ച ലിസ്റ്റുകളും അനുബന്ധ വിവരങ്ങളും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.